NCV ചാനൽ പ്രോഗ്രാം ഡയറക്ടറും വാർത്താ അവതാരകനുമായ വിക്രമന്റെ വേർപാടിന് ഇന്നേക്ക് 3 വർഷം പിന്നിടുന്നു. 2021 സെപ്റ്റംബർ 26 ഒരു കണ്ണീർ ഓർമ്മ പോലെ ഓർക്കപ്പെടുകയാണ്. പൊന്നാനി പുഴമ്പ്രത്ത് വെച്ചുണ്ടായ വാഹനാപകടമാണ് വിക്രമന്റെ ജീവനെടുത്തത്. മരിക്കാത്ത ഓർമ്മകൾക്ക് മുൻപിൽ കണ്ണീർ പ്രണാമം.
ഓർക്കാതിരുന്നപ്പോൾ ഒരുങ്ങാതിരുന്നപ്പോൾ ഓർക്കാതിരുന്നപ്പോൾ ഒരുങ്ങാതിരുന്നപ്പോൾ ഓമനെ നീ എന്റെ അരികിൽ വന്നു.
വിക്രമനെ അറിയുന്ന, സ്നേഹിക്കുന്ന ഒരുപാട് മനുഷ്യർക്ക് അദ്ദേഹത്തിന്റെ വേർപാട് ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയാത്ത ഒന്നാണ്. ഓരോരുത്തരുടെയും മനസ്സിനുള്ളിൽ മരിക്കാത്ത ഒരുപാട് നല്ല ഓർമ്മകൾ അവശേഷിപ്പിച്ചാണ് വിക്രമൻ ഇവിടം വിട്ടുപോയത്. 2021 സെപ്റ്റംബർ 26-ന് പുഴമ്പ്രത്ത് വച്ചുള്ള വാഹനാപകടത്തിലാണ് വിക്രമൻ മരണപ്പെടുന്നത്. എടപ്പാൾ അങ്ങാടി സ്വദേശിയായ ടി.പി. ഉനൈസ് മദ്യപിച്ച് കാറോടിച്ച് അമിത വേഗതയിലെത്തി വിക്രമന്റെ ബൈക്കിനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. അന്ന് നഷ്ടപ്പെട്ടത് ഒരു നാടിന്റെ, എൻസിവി ചാനലിന്റെ പ്രിയപ്പെട്ടവനായ വിക്രമനെയായിരുന്നു. ഇന്നും ആ വേർപാട് തീരാ ദുഃഖമായി ഓരോരുത്തരുടെയും മനസ്സിൽ താങ്ങാനാവാത്ത നോവായി തുടരുന്നു. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ മരണത്തിനിടയാക്കിയ വിധത്തിൽ കാറോടിച്ച ടി.പി. ഉനൈസ് എന്ന വ്യക്തി മദ്യപിച്ചില്ലായിരുന്നെങ്കിൽ, ഗതാഗത നിയമങ്ങൾ പാലിച്ചിരുന്നുവെങ്കിൽ ഇങ്ങനെയൊരു മരണം ഉണ്ടാവില്ലായിരുന്നു. ആരോടും സൗമ്യനായി സംസാരിക്കുന്നയാൾ, ജോലിയോട് 100% ആത്മാർത്ഥത പുലർത്തിയിരുന്നയാൾ, സൗഹൃദത്തിന്റെ വലിയൊരു ലോകം കാത്തുസൂക്ഷിക്കുന്നയാൾ, വീടുവിട്ടാൽ സഞ്ചരിക്കുന്ന ഓരോയിടത്തിലും പ്രിയപ്പെട്ട മനുഷ്യരെ ചേർത്ത് പിടിക്കുന്ന വിക്രമൻ. അതുകൊണ്ട് തന്നെയാണ് വിക്രമൻ എന്ന വ്യക്തി ഓരോ മനുഷ്യർക്കുള്ളിലും ഇന്നും ജീവിക്കുന്നത്. അദ്ദേഹത്തിന്റെ വിയോഗത്തെ കാലമെന്നും ഓർക്കും വിധം വർഷം തോറും വിക്രമൻ ഷോർട്ട് ഫിലിം ഫെസ്റ്റും അനുസ്മരണ യോഗവും സംഘടിപ്പിക്കുകയാണ്. സെപ്റ്റംബർ 28-ന് പൊന്നാനി എ.വി. സ്കൂളിൽ വെച്ചാണ് പരിപാടി നടത്തുന്നത്. എൻസിവി ചാനലും വിക്രമൻ സൗഹൃദ കൂട്ടായ്മയും ചേർന്നാണ് വിക്രമൻ ഷോർട്ട് ഫിലിം അവാർഡ് വിതരണവും അനുസ്മരണ സദസ്സും നടത്തുന്നത്. അങ്ങനെ ആ മനുഷ്യന്റെ സാന്നിധ്യം ഇവിടെയൊക്കെ ഉണ്ടെന്നോർത്ത് നമുക്ക് ആശ്വസിക്കാം. അത്രമേൽ പ്രിയപ്പെട്ട ഓരോരുത്തരുടെയും ഉള്ളിൽ ഒരുപാട് ഓർമ്മകൾ ബാക്കി വെച്ചാണ് അദ്ദേഹം വിട്ടുപിരിഞ്ഞത്. ആ മനുഷ്യനെ എത്ര പറഞ്ഞാലും വാക്കുകളിൽ ഒതുക്കാനാവാതെ തിങ്ങി നിറഞ്ഞു പോകും. വിക്രമ, നിങ്ങളില്ലാതെ 3 വർഷം.
കാലങ്ങൾ കടന്നു പോകുന്നു, ഓർമ്മകൾക്ക് കനം കൂടുന്നുണ്ട്. വിങ്ങലായി, നോവായി, തീരാ നഷ്ടമായി, ഇനിയില്ലല്ലോ എന്ന യാഥാർത്ഥ്യവുമായി ഇവിടെ ഒരു പറ്റം ഹൃദയങ്ങൾ നിങ്ങൾക്കായി പ്രണാമമർപ്പിക്കുന്നു.